ഇറ്റലിയിലെ വെനീസിനും ലിഡോയ്ക്കും ഇടയിലുള്ള POVEGLIA ദ്വീപിൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെ ജനങ്ങൾ സന്തോഷത്തോടെയാണ് ജീവിച്ചത്. ഇന്ന് ആ ദ്വീപ് ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. ആ ദ്വീപിനെ ജനങ്ങൾ ഭയപ്പെടുകയാണ്. എന്താണ് വർഷങ്ങൾക്ക് മുമ്പ് ആ ദ്വീപിൽ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ജനങ്ങൾ ആ ദ്വീപിനെ ഭയക്കുന്നത്? Welcome back to REWIND Malayalam. A D നാനൂറ്റി ഇരുപത്തൊന്ന് മുതൽ ഇറ്റലിയിലെ POVEGLIA ദ്വീപിൽ ജനങ്ങൾ താമസിക്കാൻ ആരംഭിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഒരു സ്ഥലത്ത് ജനങ്ങൾ താമസിക്കാൻ ആരംഭിച്ചാൽ അവിടെ ധാരാളം സൗകര്യങ്ങൾ വരും. അത്തരത്തിൽ ആ ഒരു ദ്വീപിലും ഹോസ്പിറ്റൽ വരുന്നു, വലിയൊരു പള്ളി വരുന്നു. ആ പള്ളിയോട് ചേർന്ന് ഭീമാകരമായ ഒരു ബെൽ ടവറും വരികയാണ്. അങ്ങനെ അവിടുത്തെ ജനങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കുകയാണ്. പക്ഷേ ആ സന്തോഷം അധികം നാൾ നീണ്ടു നിന്നില്ല എന്ന് തന്നെ പറയാം. രാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ ഉണ്ടാകുകയാണ്. അങ്ങനെ അവിടുത്തെ ജനങ്ങളെ മാറ്റിപ്പറപ്പിക്കുകയാണ് ഇറ്റാലിയൻ ഗവൺമെൻറ്. പിന്നീട് ആ ഒരു ദ്വീപ് ഒറ്റപ്പെടുകയാണ്. വർഷങ്ങൾക്കിപ്പുറം പതിനേഴാം നൂറ്റാണ്ടിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈ പ്ലേഗ് പടർന്നു പിടിക്കുകയാണ്. ധാരാളം പേർ മരണപ്പെടുകയാണ്. ധാരാളം പേരെ എവിടെ സംസ്കരിക്കണമെന്ന് പോലും അറിയാത്ത ഒരു സമയമായിരുന്നു. അങ്ങനെ ഇറ്റാലിയൻ ഗവൺമെൻറ് ഒരു തീരുമാനമെടുക്കുകയാണ്, ഈ പ്ലേഗ് ബാധിച്ചവരെയൊക്കെ കൊണ്ടുപോയിട്ട് ഈ ഒഴിഞ്ഞു കിടക്കുന്ന പൊവേലിയൻ ദ്വീപിൽ സംസ്കരിക്കുക. അങ്ങനെ ഇറ്റാലിയൻ ഗവൺമെൻറ് പ്ലേഗ് ബാധിച്ച് മരണപ്പെട്ടവരെയും രോഗമുള്ളതായി സംശയിക്കുന്നവരെയും എല്ലാം ആ ഒരു ദ്വീപിലേക്ക് മാറ്റുകയാണ്. മരിച്ചവരെല്ലാം അവിടെ കൂട്ടിയിട്ട് കത്തിക്കുകയാണ്. അത് മാത്രമല്ല അവർ ചെയ്തത്, രോഗമുണ്ടെന്ന് സംശയിക്കുന്നവരെയും ഈ മരണത്തോട് മല്ലടിക്കുന്നവരെയൊക്കെ പച്ചയ്ക്ക് കത്തിച്ചെന്നും പറയപ്പെടുന്നു. പിന്നീട് പല പ്രാവശ്യം യൂറോപ്യൻ രാജ്യങ്ങളിൽ പ്ലേഗ് ബാധിച്ച് മരിച്ചവരെയും ഈ മഹാമാരികളാൽ മരിച്ചവരെയും എല്ലാം ആ ഒരു ദ്വീപിൽ കൊണ്ടടക്കുകയാണ്. ഏകദേശം നൂറ് വർഷത്തോളം ആ ഒരു ദ്വീപ് ഈ ശവസംസ്കാര ദ്വീപായിട്ട് അറിയപ്പെടുന്നു. അതായത് മരിച്ചവരെല്ലാം അവിടെ കൊണ്ടുപോയി അടക്കുകയാണ് പതിവെന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആ ദ്വീപിലേക്ക് പോയവരാരും വീണ്ടും തിരിച്ച് വീട്ടിലെത്തിയിട്ടില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ആ ഒരു ദ്വീപ് എല്ലാവരുടെയും പേടി സ്വപ്നമായി മാറുകയാണ്. ആ വഴിക്ക് പോകുന്ന കപ്പലുകൾ പോലും ദിശ മാറിയാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വർഷങ്ങൾ കടന്നു പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറ്റാലിയൻ ഗവൺമെൻറ് വീണ്ടും ഒരു തീരുമാനമെടുക്കുകയാണ്, ആ അടഞ്ഞു കിടക്കുന്ന POVEGLIA ദ്വീപിൽ ഒരു മാനസികാരോഗ്യ കേന്ദ്രം തുറക്കുക എന്ന്. അങ്ങനെ ഇറ്റാലിയൻ ഗവൺമെൻറ് അവിടേക്കൊരു ഡോക്ടറെ അയക്കുകയാണ്. ആ ഒരു ഡോക്ടറുടെ ലക്ഷ്യം തന്നെ വേറെയായിരുന്നു. അതായത് പലതരം പരീക്ഷണങ്ങൾ നടത്തുകയാണ് ആ ഡോക്ടർ അവിടെ എത്തുന്ന രോഗികളുടെ മേൽ. അതുമാത്രമല്ല, മാനസിക രോഗികളുടെ മേൽ പരീക്ഷിക്കാൻ പാടില്ലാത്ത ലോബോട്ടോമി എന്നൊരു പരീക്ഷണം കൂടി നടത്തുകയാണ്. അങ്ങനെ ധാരാളം മാനസിക രോഗികൾ മരണപ്പെടുകയാണ്. അവരെയും ആ ഒരു ദ്വീപിൽ കുഴിച്ചിടുകയാണ്. അങ്ങനെ വർഷങ്ങൾ മുന്നോട്ട് കടന്നു പോവുകയാണ്. ഒരു ദിവസം രാവിലെ അവരെല്ലാം ചികിത്സിച്ചിരുന്ന ആ ഡോക്ടർ ആ ബെൽ ടവറിൻ്റെ മുകളിൽ നിന്നും താഴെ വീണ് മരണപ്പെട്ട നിലയിൽ കാണപ്പെടുകയാണ്. അങ്ങനെ ആ ഒരു ദ്വീപ് വീണ്ടും ഒറ്റപ്പെടുകയാണ്. ആ ദ്വീപ് പൂർണ്ണമായി അടച്ചുപൂട്ടുകയാണ് ഇറ്റാലിയൻ ഗവൺമെൻറ്. പിന്നീട് ആരും ആ ദ്വീപിലേക്ക് പോയിട്ടില്ല എന്നാണ് പറയുന്നത്. എല്ലാവർക്കും ഉയർന്നു വരുന്ന ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ ആ ഡോക്ടർ എങ്ങനെയായിരിക്കും മരിച്ചതെന്നാണ്. ചിലരുടെ അഭിപ്രായത്തിൽ പറയുന്നത് ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം പേരെ ആ ഒരു ദ്വീപിൽ സംസ്കരിച്ചിട്ടുണ്ട്. അവിടെ ധാരാളം കുട്ടികൾ പെടുന്നു, വലിയവർ പെടുന്നു, ചെറിയവർ പെടുന്നു, അങ്ങനെ ധാരാളം പേരെ സംസ്കരിച്ചിട്ടുണ്ട്. അവിടെ ആത്മാക്കളൊക്കെ ഈ ഒരു ഡോക്ടറെ സ്ഥിരമായി ഭയപ്പെടുത്തിയെന്നും അങ്ങനെ ആ ഡോക്ടറുടെ മാനസിക നില തെറ്റുകയും ആ ഡോക്ടർ സൂയിസൈഡ് ചെയ്തതായും പറയപ്പെടുന്നു.
കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു കഥകളൊക്കെ ലോകം മുഴുവൻ വ്യാപിക്കുകയാണ്. അങ്ങനെ ധാരാളം പാരാനോർമൽ ആക്ടിവിസ്റ്റുകൾ ആ ദ്വീപിലേക്ക് വരികയാണ്. അവർ പലവിധ റിസർച്ചുകൾ നടത്തുകയാണ്. അവർക്ക് മോശം അനുഭവങ്ങളാണ് ഉണ്ടായതായി പറയപ്പെടുന്നത്. ഇന്നും അർദ്ധരാത്രിയാകുമ്പോൾ ആ ദ്വീപിൽ നിന്ന് നിലവിളികളും കരച്ചിലും എല്ലാം കേൾക്കാറുണ്ടതായി ദ്വീപിന് ചുറ്റുപാടുള്ളവർ പറയപ്പെടുന്നു. അത് മാത്രമല്ല, ആ ദ്വീപിൽ മണിയുടെ ശബ്ദവും കേൾക്കുന്നു. പക്ഷെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ദ്വീപിലെ ആ ബെൽ ടവറിലെ മണി എടുത്തു മാറ്റിയിട്ട് വർഷങ്ങളോളമായി എന്നതാണ്.